കല്ലു ഭയങ്കര ദേഷ്യത്തിലാണ് കേട്ടോ. ഉറക്കത്തുനിന്ന് വിളിച്ചുണർത്തി കുളിപ്പിക്കുകയൊക്കെ ചെയ്തതിന്റെ ദേഷ്യമാണ് കേട്ടോ.
കാലത്ത് എല്ലാവരും പോയതിന് ശേഷം ഞങ്ങൾ പിന്നെ പതുക്കെ എല്ലാം ഫ്രഷ് ആവലൊക്കെ കഴിഞ്ഞ് വീണ്ടും അമ്പലത്തിൽ പോയിട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഞങ്ങൾ നേരെ ഫുഡ് കഴിക്കാനാണ് വന്നത്. അപ്പോൾ അത്യാവശ്യം ഫുഡൊക്കെ എല്ലാവരും കഴിച്ചു കേട്ടോ. കല്ല് പിന്നെ വേറെ ഒന്നുമില്ല, പൂരി മാത്രം മതി. അപ്പോൾ എവിടെ പോയാലും പൂരിയാണ് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടുള്ളത് കേട്ടോ. പിന്നെ ഞാൻ മസാല ദോശ കഴിച്ചു. അപ്പോൾ ഏട്ടൻ 2-3 ഐറ്റംസ് ട്രൈ ചെയ്തു കേട്ടോ. പുട്ടും അപ്പവും ഒക്കെ ട്രൈ ചെയ്തു. എന്തായാലും എല്ലാം നല്ല ഫുഡ് തന്നെയായിരുന്നു. എന്നിട്ട് ഞങ്ങൾ വേഗം ഫുഡൊക്കെ കഴിച്ചിട്ട് റൂമൊക്കെ വെക്കേറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഞങ്ങൾ ലഗേജും കാര്യങ്ങളൊക്കെ
ക്ലോക്ക് റൂമിൽ വെച്ചിട്ടാണ് കേട്ടോ വന്നത്.
അതിനുശേഷം ഇതാ നമ്മളെ kudajadri trip 5:30-ക്കാണ് കേട്ടോ രാവിലെ തുടങ്ങുന്നത്. അപ്പോൾ ആ സമയത്ത് പോയി കഴിഞ്ഞാൽ നമുക്കൊന്നും കാണാനും പറ്റില്ല. പിന്നെ മഴയാണ്, പിന്നെ കൂടുതൽ ഫോറസ്റ്റ് ഏരിയ ഒക്കെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു സമയം നമ്മൾ വേണ്ടാന്ന് വെച്ചിട്ടാണ് കേട്ടോ കുറച്ച് വെളിച്ചമായതിന് ശേഷം പോകാമെന്ന് വിചാരിച്ചത്. ഞങ്ങളിവിടുന്ന് പോകുന്നത് ഏകദേശം 8:45-നാണ്. അപ്പോൾ 2 മണി വരെയൊക്കെയാണ് കേട്ടോ ഈ ഒരു ട്രിപ്പ്, കുടജാദ്രിക്കുള്ള ട്രിപ്പ് ഉണ്ടാവുള്ളൂ. അപ്പോൾ പിന്നെ എന്താണെന്ന് വെച്ചാൽ നമ്മൾ ലേറ്റ് ആവും തോറും കൂടുതൽ റിസ്ക്കാണ്. അപ്പോൾ അതുകൊണ്ട് എത്രയും നേരത്തെ പോകുന്നതായിരിക്കും നല്ലത്.
സാധാരണ ജീപ്പിൽ 8 പേരെ തന്നെയാണ് കേട്ടോ കയറ്റുക. അപ്പോൾ 400 സംതിങ് ആണ് ഒരാൾക്ക് വരുന്നത്. പക്ഷേ ഞങ്ങളുടെ ട്രിപ്പിൽ കല്ലും കൂടിയിട്ട് മൊത്തം 3 കുട്ടികളാണ് ഉണ്ടായിരുന്നത്. അപ്പോൾ വലിയ ആൾക്കാർ 7 പേരും. അപ്പോൾ ഞങ്ങൾക്ക് ഒരാൾക്ക് 550 രൂപ വെച്ചിട്ടാണ് കേട്ടോ വന്നത്. അപ്പോൾ ഇതിൽ ഈ 550 രൂപയിൽ ഒരു ചെറിയ എമൗണ്ട് നമുക്ക് ചെക്ക് പോസ്റ്റിലും കൊടുക്കാനുള്ളതാണ് കേട്ടോ. മൂകാംബിക കഴിഞ്ഞ ഉടനെ തന്നെ പിന്നെ ഫുള്ള് കാടും മലകളൊക്കെയാണ് കേട്ടോ കുടജാദ്രിക്കുള്ള വഴി എന്ന് പറയുന്നത്. അപ്പോൾ അത്യാവശ്യം റിസ്ക് ആയിട്ടുള്ളൊരു ഏരിയയിലൂടെയാണ് നമ്മൾ പോകുന്നത്. kudajadri എന്ന് പറയുമ്പോൾ ഞാൻ എത്രയോ വർഷങ്ങളായിട്ട് കാത്തിരുന്നിട്ട് കാണാൻ കാത്തിരുന്നൊരു സ്ഥലമാണ് കേട്ടോ. അതായത് മൂകാംബികയ്ക്ക് വരണം എന്നുള്ളതിനേക്കാൾ എനിക്ക് കൂടുതൽ ആഗ്രഹം kudajadri കാണാനായിരുന്നു. അത് എനിക്ക് ആ ഒരു ആഗ്രഹം വന്നത് നമ്മൾ പണ്ട് കണ്ടൊരു സിനിമ ഉണ്ട്, ജയറാമിന്റെ ഒരു സിനിമ തീർത്ഥാടനം എന്ന് പറഞ്ഞിട്ട്. ആ ഒരു മൂവി കണ്ടതിന് ശേഷമാണ് കേട്ടോ എനിക്ക് ഇങ്ങോട്ട് വരണം എന്നുള്ളൊരു ഭയങ്കര ആഗ്രഹം ഉണ്ടായിട്ടുള്ളത്. മൂകാംബികയ്ക്ക് വരാൻ നമ്മുടെ ദേവി വിചാരിച്ചാൽ മാത്രമേ നമുക്കവിടെ എത്തിപ്പെടാൻ പറ്റുള്ളൂ എന്ന് പറയില്ലേ, അതുപോലെ തന്നെയാണ് kudajadri കേട്ടോ. മൂകാംബികയ്ക്ക് വന്നിട്ട് പോലും നമുക്ക് ഇത്രയും ഇപ്പോൾ ഈ 4 വർഷമായിട്ടും ഇപ്പോഴാണ് പറ്റിയത്. ഓരോ വർഷവും ഓരോ തടസ്സങ്ങളായിട്ട് നമുക്കങ്ങോട്ട് പോകാൻ പറ്റാറില്ല.
അപ്പോൾ ഇവിടെ ചെക്ക് പോസ്റ്റാണ്. ഇവിടെ നമ്മൾ നമ്മുടെ പേരും നമ്പറും സൈനൊക്കെ ഒരു ബുക്ക് തന്നില്ലേ, അപ്പോൾ അതിൽ എഴുതി കൊടുക്കണം കേട്ടോ. അപ്പോൾ ഇവിടെ ഒരു കുറച്ച് എമൗണ്ട് അവിടെ കൊടുക്കുകയും വേണം. അപ്പോൾ അതാണ് കൂടുതൽ എമൗണ്ട് വരുന്നത്. അത് കഴിഞ്ഞാൽ ഇനി നമ്മളെ ഓഫ് റോഡ് തുടങ്ങുന്നത് ഈ ഒരു ഭാഗത്താണ്. ചെക്ക് പോസ്റ്റ് കഴിഞ്ഞാൽ പിന്നെ ഓഫ് റോഡാണ്. അത് ഓഫ് റോഡ് എന്ന് പറഞ്ഞൊരു ഒന്നൊന്നര ഓഫ് റോഡ് തന്നെയാണ്. അത് അത്യാവശ്യ സമയം ഇരിക്കാനുണ്ട്. നമ്മൾ മൊത്തം നമ്മുടെ ശരീരം ഫുള്ള് എന്താ പറയുക ഇളകി മറിയും. അത്രയും ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ വണ്ടിയിലൊക്കെ പോകുമ്പോൾ. കല്ലു ഭയങ്കര കരച്ചിലായിരുന്നു. കല്ലു അയ്യോ എന്നൊക്കെ പറഞ്ഞിട്ട് കേട്ടോ. ശരിക്കും മൂകാംബികയിൽ നിന്ന് ഇവിടേക്ക് കുടജാദ്രിക്ക് 40 കിലോമീറ്ററാണുള്ളത്. അപ്പോൾ ഈ ഒരു ഓഫ് റോഡ് ഒരു 10 കിലോമീറ്ററോളം ഓഫ് റോഡാണ് കേട്ടോ. ട്രക്കിംഗ് ഇഷ്ടപ്പെടുന്നവർക്കും പിന്നെ പ്രകൃതിയെ സ്നേഹിക്കുന്നവർക്കും അതുപോലെ സാഹസികത ഇഷ്ടപ്പെടുന്നവർക്കും ഒക്കെ ഒരുപോലെ വരാൻ പറ്റിയൊരു സ്ഥലമാണ് കേട്ടോ ഈ kudajadri. പിന്നെ നമ്മുടെ സൗപർണിക നദിയുടെ ഉത്ഭവം എന്ന് പറയുന്നത് ഈ kudajadri മലനിരകളിൽ നിന്നാണ്. അപ്പോൾ സൗപർണിക നദിയിൽ കുളിച്ചു കഴിഞ്ഞാൽ സർവ്വരോഗമുക്തി എന്നാണ് കേട്ടോ പറയുക. കാരണം എല്ലാ ഔഷധ സസ്യങ്ങളെയും തഴുകി ഉണർത്തിയിട്ടാണ് ഈ സൗപർണിക ഒഴുകുന്നത്. സൗപർണിക നദിയുടെ തീരത്താണ് മൂകാംബിക ക്ഷേത്രം. അപ്പോൾ അതിലുള്ള സ്നാനം എന്ന് പറയുന്നത് അത്രയും പ്രാധാന്യമുള്ളതാണ്. പിന്നെ ഈ കുടജാദ്രിയെ കുറിച്ചിട്ടും മൂകാംബിക ക്ഷേത്രത്തെക്കുറിച്ചിട്ടൊക്കെ ഒരുപാട് ഐതിഹ്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. പിന്നെ മൂകാംബിക ക്ഷേത്രത്തിൽ വരുമ്പോൾ നമുക്ക് ഏറ്റവും കൂടുതൽ കാണാൻ പറ്റുന്നത് മലയാളികളെയാണ്. അപ്പോൾ ഒരു കാര്യം പറയുന്നുണ്ട്, മൂകാംബിക ക്ഷേത്രത്തിൽ എന്നാണോ മലയാളികൾ വരാത്തത് അപ്പോൾ മൂകാംബിക ദേവി നമ്മുടെ കേരളത്തിൽ മലയാളികളെ കാണാൻ അങ്ങോട്ട് വരും എന്നൊക്കെയാണ് പറയുക. അത് എത്രത്തോളം സത്യമാണെന്നൊന്നും അറിയില്ല, എന്നാലും അങ്ങനെയൊക്കെയാണ് പറയുന്നത്. ഇതിനു മുൻപ് ഇപ്പോൾ നമ്മൾ അവസാനമായിട്ട് മൂകാംബികയിലേക്ക് വന്നത് കല്ലുവിന് വിദ്യാരംഭം കുറിക്കാനായിരുന്നു കേട്ടോ. കഷ്ടിച്ച് ഒരു വണ്ടിക്ക് മാത്രം പോകാവുന്ന വഴികളാണ് കേട്ടോ ഇവിടെ ഉള്ളത്. പക്ഷേ ഈ ജീപ്പിലെ ഡ്രൈവർമാരെ കുറിച്ച് പറയാതിരിക്കാൻ വയ്യ. മറ്റു വണ്ടികൾ വരുമ്പോൾ റിവേഴ്സ് എടുത്തിട്ടും പിന്നെ നന്നായിട്ട് സൈഡിൽ ഒതുക്കിയൊക്കെയാണ് മറ്റു വണ്ടികൾ കടന്നു പോകുന്നത്. പിന്നെ പ്രായമായവരും കുട്ടികളും ഒക്കെ ആയിട്ട് വരുമ്പോൾ നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കണം. കാരണം വണ്ടിയിൽ പോകുമ്പോൾ നമ്മൾ ചിലപ്പോൾ വണ്ടിയിൽ നിന്ന് തെറിച്ച് പോകുന്നുണ്ടോ, അല്ലെങ്കിൽ വണ്ടി മറിയുകയാണോ, തല കീഴായി മറിയാൻ പോവുകയാണോ എന്നൊക്കെ തോന്നും. അത്രയും കുലുക്കമാണ് കേട്ടോ വണ്ടിയിൽ. ശരിക്കും വിൻ്റർ സമയത്ത് വന്നു കഴിഞ്ഞാലായിരിക്കും ഇവിടുത്തെ ആ വ്യൂസും കാര്യങ്ങളൊക്കെ നമുക്ക് കറക്റ്റായിട്ട് മനസ്സിലാവുന്നത്. പക്ഷേ ഈ വഴികളൊക്കെ നന്നായിട്ട് പൊടിയും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് അത് ചിലർക്ക് ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് തോന്നാം. പക്ഷേ മൺസൂൺ സമയത്താണെങ്കിൽ, കൂടുതൽ മഴയൊക്കെ ഉള്ള സമയത്താണെങ്കിൽ നമുക്കത് കുറച്ച് ബുദ്ധിമുട്ടായിട്ട് തോന്നും. അപ്പം നമ്മുടെ ഭാഗ്യം അനുസരിച്ചിരിക്കും മഴയും കാര്യങ്ങളൊക്കെ. അപ്പോൾ മഴ കുറവാണെങ്കിൽ നമുക്ക് ഏറ്റവും നല്ല സമയം മൺസൂൺ തന്നെയായിരിക്കും.
ഞങ്ങൾ വന്ന ഈ ഒരു സമയം എന്ന് പറഞ്ഞാൽ നല്ലൊരു ക്ലൈമറ്റായിരുന്നു കേട്ടോ. കാരണം വെയിലില്ല, പിന്നെ മഴക്കാറ്, നല്ല മഴക്കാറുണ്ട്, പക്ഷെ മഴ പെയ്തിട്ടില്ല കേട്ടോ. പിന്നെ അത് മാത്രമല്ല ഇവിടുത്തെ ഒരു ശരിക്കും ആ അറ്റ്മോസ്ഫിയർ, നല്ല കോടമഞ്ഞൊക്കെ ആയിട്ട് നിൽക്കുന്ന ഒരു അറ്റ്മോസ്ഫിയർ ഈ ഒരു ടൈമിലാണ് കാണാൻ പറ്റിയത്. കുറച്ചുകൂടി ലേറ്റായിട്ട് വരികയാണെങ്കിൽ നമുക്ക് ആ ഒരു കോടമഞ്ഞും കാര്യങ്ങളൊന്നും ഇത്ര അധികം കിട്ടിയിരുന്നില്ല. പക്ഷെ ഇത് അത്യാവശ്യം നല്ല രസമായിരുന്നു കേട്ടോ. ഈ ഒരു ഏരിയ ഒക്കെ എത്തിക്കഴിഞ്ഞപ്പോൾ ശരിക്കും ഒരു ഫ്ലൈറ്റിലൊക്കെ പോകുന്നൊരു ഫീലായിരുന്നു കേട്ടോ. കാരണം വേറെ ഒന്നും കാണുന്നില്ല, ഒരു ഗ്രീനറി ആ പറഞ്ഞാൽ നമ്മളാ പോകുന്ന വഴിയിൽ മാത്രം കാണാം, വേറെ ഫുള്ള് വെള്ള കളറായിട്ട് കിടക്കുകയായിരുന്നു. പിന്നെ ഈ ഒരു ഭാഗം എന്ന് വെച്ചാൽ ഒരു സൈഡ് കൊക്കയാണ്, വേറെ ഒരു മതിലോ അങ്ങനെയുള്ളതൊന്നുമില്ല. അപ്പം ശരിക്കും പറഞ്ഞാൽ നമുക്ക് പേടി തോന്നും. ഇവിടെ വരെയാണ് കുറേ വണ്ടികൾ ട്രിപ്പ് അടിക്കുന്നുള്ളൂ. കാരണം ഇത് കഴിഞ്ഞാൽ കുറച്ച് ചെളിയൊക്കെ ആയിട്ട് വണ്ടികളൊക്കെ നന്നായിട്ട് താവുന്നുണ്ട്. അങ്ങോട്ട് പോകാൻ കുറച്ച് ബുദ്ധിമുട്ടാണ് കേട്ടോ. അപ്പോൾ വണ്ടി തള്ളിയിട്ടൊക്കെയാണ് പോണതും. അപ്പോൾ ആ ഒരു പ്രോബ്ലം കാരണം കുറേ വണ്ടികളൊക്കെ ഇതുവരെ വരുന്നുള്ളൂ. പക്ഷേ കുറച്ച് വണ്ടികളൊക്കെ നമ്മൾ കറക്റ്റ് ഇറങ്ങേണ്ട സ്ഥലം വരെ എത്തിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങളെ വണ്ടിയും അതുവരെ പോയി. അപ്പോൾ നമ്മളെ ഡ്രൈവറും അത്യാവശ്യം എക്സ്പീരിയൻസ് ഉള്ള ഡ്രൈവറായിരുന്നു എന്നാണ് തോന്നുന്നത്. 30 വർഷത്തെ എക്സ്പീരിയൻസൊക്കെ ഉണ്ടായിരുന്നു എന്നാണ് പറഞ്ഞത് ഞാൻ ചോദിച്ചപ്പോൾ. ശരിക്കും വണ്ടി കിടന്ന് കുലുങ്ങുന്ന കാരണം വീഡിയോസ് കറക്റ്റായിട്ടൊന്നും ചില സമയത്ത് എടുക്കാൻ പറ്റിയിരുന്നില്ല കേട്ടോ. അതുകൊണ്ട് തന്നെ കുറച്ച് റിസ്ക്കി ആയിട്ടുള്ള ആ ഒരു ഏരിയയിലെത്തിയപ്പോൾ ഞാൻ ഫോണൊക്കെ എടുത്ത് വെച്ചു കേട്ടോ. അപ്പോൾ ഞങ്ങളെ വണ്ടിയിലുണ്ടായിരുന്നത് കണ്ണൂരുള്ളവരായിരുന്നു കേട്ടോ. അപ്പോൾ അവർ കുട്ടികളൊക്കെ ഉള്ളത് കൊണ്ട് കല്ലു ഭയങ്കര ഹാപ്പിയായി. ഇറങ്ങിയപ്പോൾ പിന്നെ കല്ലിൻ്റെ പേടിയൊക്കെ മാറി കേട്ടോ. കല്ലു ഭയങ്കര ഹാപ്പിയായി.
ജീപ്പിൽ നിന്ന് ഇറങ്ങി വന്നു കഴിഞ്ഞാൽ നമുക്കിവിടെ മൂകാംബിക ദേവിയുടെ മൂലക്ഷേത്രം എന്നറിയപ്പെടുന്ന ക്ഷേത്രം കാണാം. പിന്നെ തൊട്ടടുത്ത് മറ്റൊരു ക്ഷേത്രം കൂടി ഉണ്ട് കേട്ടോ. പിന്നെ ഈ വരുന്ന വെള്ളം കാട്ടിൽ നിന്നും വരുന്ന ഒരു നീരുറവയാണ് കേട്ടോ. അപ്പോൾ നല്ല തണുപ്പായിരിക്കും അതിന്. ഇതാണ് നേരത്തെ പറഞ്ഞ മൂലക്ഷേത്രം. ഇവിടെ വെച്ചിട്ടാണ് മൂകാംബിക ദേവി ത്രിശൂലം കൊണ്ട് മൂകാസുരനെ വധിച്ചത് എന്നൊക്കെയാണ് പറയുന്നത്. പിന്നെ ആ ശൂലം എവിടെയാണ്, ഈ ക്ഷേത്രത്തിനാണ് എന്നൊക്കെയാണ് പറയുന്നത് കേട്ടോ. കയറി വരുമ്പോൾ തന്നെ വലിയൊരു കുളമാണ് കേട്ടോ. പിന്നെ ഇവിടെ നാഗതീർത്ഥം എന്തോ ഉണ്ട് എന്നൊക്കെ പറഞ്ഞു. പക്ഷെ അതൊന്നും ഞങ്ങൾ കണ്ടില്ല കേട്ടോ. കാരണം നല്ല കോടമഞ്ഞുണ്ടായിരുന്നു, കൂടുതലൊന്നും കാണുന്ന തന്നെ ഉണ്ടായിരുന്നില്ല. പിന്നെ നമുക്ക് വഴിപാടുകളും പൂജകളൊക്കെ ചെയ്യാനുണ്ടെങ്കിൽ ഈ ഒരു ക്ഷേത്രത്തിലാണ് കേട്ടോ ചെയ്യുന്നത്. ഇവിടെ പൂജാരികളും പിന്നെ നിത്യപൂജയും ഒക്കെ ഉണ്ട്. പക്ഷേ മുകളിൽ പോയി കഴിഞ്ഞാൽ അങ്ങനെ പൂജയും കാര്യങ്ങളൊന്നും എപ്പോഴൊന്നും ഇല്ല കേട്ടോ. പിന്നെ ഈ kudajadri ഉള്ളത് കൊടും വനത്തിലാണ് കേട്ടോ. അപ്പോൾ കൊടും വനത്തിലൂടെയാണ് നമ്മൾ മുകളിലേക്ക് കയറിക്കൊണ്ടിരിക്കുന്നത്. അതും ഇനി നമുക്ക് ഏകദേശം ഒരു 2 കിലോമീറ്റർ നടക്കാനുണ്ടായിരിക്കും. പിന്നെ അത് മാത്രമല്ല നിറയെ അട്ടകളാണ് എന്നൊക്കെയാണ് പറഞ്ഞു കേട്ടിട്ടുള്ളത്. പക്ഷെ അങ്ങനെയുള്ള ശല്യങ്ങളൊന്നും നമുക്ക് അനുഭവപ്പെട്ടിട്ടില്ല കേട്ടോ.
ഞാൻ നിൽക്കണമെന്നുള്ളൂ ഷോർട്സ് പോലെ ഒന്ന് നിൽക്കണം. അത് പിടിച്ചേ, എന്നിട്ട് ഞാൻ നിൽക്കണം. കല്ലി അവിടെ നിൽക്ക്, അവിടെ നിൽക്ക്, ഇപ്പൊ എടുത്തിരിക്കുന്നു. ഇന്ന ഷോർട്സ് പോലെ ഇവിടുന്ന് വീഡിയോ എടുക്കൽ എളുപ്പമല്ല. ഞാൻ വേഗം ഫോൺ ഓഫ് ചെയ്ത് വയ്ക്കും. ഞാൻ ജസ്റ്റ് ഒന്ന് കാണിച്ചു തരാനാണ്. നല്ല രസമാണ് കേട്ടോ കാണാൻ. അയ്യോ പേടിയുണ്ട്, അടി തെറ്റിയാ വീഴും പറയുന്ന പോലെ. നമ്മളിവിടെ ഫുള്ള് കൊക്കയാണ് കേട്ടോ, ഒന്നും കാണാനുമില്ല. അയ്യോ, അതിനി കുറച്ച് ഒന്നും കൂടി കുറച്ചുകൂടെ കയറാനുണ്ട്. അവിടെ പോയിട്ട് ബാക്കി എടുക്കാം കേട്ടോ.
കല്ലു എങ്ങനെയുണ്ട്? കല്ലു കല്ലു എങ്ങനെയുണ്ട്?
സൂപ്പർ.
കല്ലു ജീപ്പിൽ വരുമ്പോൾ അയ്യോ ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ.
ജീപ്പിൽ വരുമ്പോ ഞാനൊന്നും ഇല്ല, ഞാൻ പോവാ തിരിച്ചു പോവാന്ന് പറഞ്ഞ ആളാ.
കാരണം
നല്ല പേടി.
ഭയങ്കര വഴിയും ഒക്കെ ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു.
നമ്മൾ ഓഫ് റോഡിന്റെ ട്രാക്കൊക്കെ കണ്ടില്ലേ, അങ്ങനെ വണ്ടികൾ ഇങ്ങനെ കുത്തി കയറ്റി ഒറ്റക്കാലം നിൽക്കണൊക്കെ.
ശരിക്കും നല്ല രസം, എൻജോയ് ചെയ്തു. പക്ഷെ കുറച്ച്
അതുപോലെ ആ ഒരു ടയറുമ്പോ ഇങ്ങനെ രണ്ട് ടയർമേലൊക്കെ പോണേ അതേ അവസ്ഥയായിരുന്നു.
അപകടം നിറഞ്ഞ വഴിയാണ് അല്ലേ. അതുകൊണ്ട് കല്ലു ഭയങ്കര കരച്ചിലായിരുന്നു കേട്ടോ. പക്ഷെ നടക്കാൻ തുടങ്ങിയപ്പോൾ കല്ലു എന്താ ഭയങ്കര ഇൻട്രസ്റ്റിങ്, ഭയങ്കര ആസ്വദിച്ച് നടക്കുകയാണ്.
മുഴുവൻ ഒറ്റയ്ക്ക് കയറി വന്നു.
ഹാപ്പി.
പക്ഷെ കുട്ടികളായിട്ടൊക്കെ വരുമ്പോൾ നമ്മൾ നന്നായി ശ്രദ്ധിക്കണം.
ഒരു ചേച്ചിയും കൂടി ഉണ്ട്, അതിനേക്കാൾ ഫ്രണ്ട്.
കല്ലുവിനെ ഫ്രണ്ട്സിനെയൊക്കെ കിട്ടിയിട്ടുണ്ട് കേട്ടോ.
അല്ല കോട അപ്പുറത്തെ വ്യൂ അത് നമുക്ക് വേറെ സ്ഥലങ്ങളുണ്ടല്ലോ.
ഇവിടേക്ക് വരാൻ ജീപ്പിലല്ലാതെ വനത്തിലൂടെ നടന്നു വരാൻ പറ്റിയ വഴിയൊക്കെ ഉണ്ടത്ര കേട്ടോ. പക്ഷെ അത് എവിടെയാണ് എങ്ങനെയാണെന്നുള്ളതൊന്നും അറിയില്ല. പക്ഷേ നല്ല രസമാണെന്നൊക്കെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. ഈ ഒരു വഴി തന്നെ നമുക്ക് അത്രയും നല്ല രസമാണ് കേട്ടോ. അപ്പോൾ അതും വേറൊരു എക്സ്പീരിയൻസ് ആയിരിക്കും.
കാട്ടിലൂടെ പോവാണ് കേട്ടോ.
ഇല്ലെങ്കിൽ നമുക്ക് താഴത്തെ വെള്ളത്തിൽ പോയിട്ട് ഒന്നും കൂടി കളിക്കാം കേട്ടാ. ഞാൻ അവിടെ ഇല്ലെങ്കിലേ നമുക്ക് താഴത്തെ വെള്ളം
കേട്ടോ ഈ ഒരു കയറ്റം കയറണം. കല്ലു ചാടി പോകും.
പപ്പ പിടിച്ചോണ്ടാണ് വീഴാണ്ടിരുന്നത്. പപ്പ കാട്ടിയതുകൊണ്ടാണ് നല്ല പോലെ നിൽക്കണത്. കല്ല് ചാടിയതേ അട്ടത്തൊന്നല്ല, അട്ടൊന്നും പറയല്ലേ അതിനെ, അട്ടയൊന്നല്ല
അയ്യോ, ഒരു ഭീകര ജീവി കഴിഞ്ഞു ഗൈസ്.
ഇത്. അത് കാലുമ കുത്തനല്ല, അത് വേറെ സാധനം കുഞ്ഞ്.
ഏറ്റവും ടോപ്പിൽ ഏകദേശം എത്തിയപ്പോഴേക്കും നമുക്ക് നല്ല കോടയായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് മഴ പെയ്യല്ല, പക്ഷെ മഴ പെയ്യണ പോലെ തോന്നുന്നുണ്ടായിരുന്നു. മുടിയൊക്കെ ആകെ നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ എൻ്റെ മുടിയൊക്കെ കണ്ടാൽ തന്നെ മനസ്സിലാവും ആകെ നനഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അങ്ങനെ നമ്മളിതാ ശ്രീ ശങ്കരാചാര്യരുടെ സർവജ്ഞ പീഠത്തിലേക്ക് എത്തിക്കഴിഞ്ഞു. ഇവിടെ എത്തിക്കഴിഞ്ഞാൽ പിന്നെ ഒരു പോസിറ്റിവിറ്റിയാണ് കേട്ടോ, ഒരു പ്രത്യേക പോസിറ്റീവ് എനർജിയാണ്. ശരിക്കും പറഞ്ഞാൽ നമ്മൾ ഒരുപാട് ആഗ്രഹിച്ച് കാണാൻ കൊതിച്ചിരുന്നൊരു സ്ഥലം കണ്ടു കഴിഞ്ഞാലുള്ളൊരു സംതൃപ്തി ഉണ്ടാവില്ലേ. അത് ഞാൻ ഒരുപാട് സ്ഥലങ്ങളൊക്കെ കാണാൻ ആഗ്രഹിച്ചിട്ടുണ്ടെങ്കിലും ഈ kudajadri എന്ന് പറയുന്ന ഈ ഒരു സ്ഥലം ഉണ്ടല്ലോ, ഇത് കണ്ട ആ ഒരു ഫീൽ ഉണ്ടല്ലോ, അത് വേറെ എവിടെ പോയാലും എനിക്ക് കിട്ടില്ല എന്നുള്ളത് 100% ഉറപ്പാണ്. അത്രയും ആഗ്രഹിച്ച് വന്നൊരു സ്ഥലമാണ് കേട്ടോ അത്. പിന്നെ ഇവിടെ നിന്നാണ് മൂകാംബിക ദേവി ശ്രീ ശങ്കരാചാര്യരുടെ മുന്നിൽ പ്രത്യക്ഷപ്പെട്ടതെന്നൊക്കെയാണ് പറയുന്നത്.
അന്നൊക്കെ എന്ന് പറയുന്നത് ഇവിടേക്ക് നമ്മൾ ജീപ്പിലാണ് പകുതി വന്നത്. പക്ഷേ ശങ്കരാചാര്യരും അതുപോലെ പല സന്യാസിമാരും ഇവിടേക്ക് തപസ് ചെയ്യാൻ വന്നിട്ടുണ്ടായിരുന്നത് നടന്നിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതിനേക്കാൾ ഘോര വനമായിരുന്നു അന്നൊക്കെ. അപ്പോൾ ഒന്ന് ആലോചിച്ച് നോക്കുക, എത്രത്തോളം ആ ഒരു അവരേനൊക്കെ ശരിക്കും നമിച്ച് പോകണം അല്ലേ. ഈ ഒരു ക്ഷേത്രം എന്ന് പറയുന്നത് കരിങ്കല്ല് കൊണ്ട് നിർമ്മിച്ച ഒരു കൽമണ്ഡപമാണ്. ഞാൻ നേരത്തെ തീർത്ഥാടന മൂവിയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അത് കണ്ടപ്പോഴാണ് എനിക്ക് ഇവിടേക്ക് വരാനുള്ളൊരു ആഗ്രഹം മനസ്സിൽ തോന്നിയത്. അതുപോലെ തന്നെ ഇപ്പോൾ കുറച്ചടുത്തായിട്ട് ഇറങ്ങിയൊരു പടം ഉണ്ടായിരുന്നു, അരവിന്ദൻ്റെ അതിഥികൾ. അതിൽ ഈ കുടജാദ്രിയുടെ ഒരു ഭംഗി നല്ല രീതിയിൽ ചിത്രീകരിച്ചിട്ടുണ്ട് കേട്ടോ. നല്ല രസമുണ്ട്. അപ്പോൾ ഇപ്പോൾ നമുക്ക് കോടമഞ്ഞ് കാരണം നമുക്ക് ഞാൻ പറഞ്ഞല്ലോ വ്യൂസൊന്നും കറക്റ്റ് കാണാൻ പറ്റണില്ല. അപ്പോൾ അത് വിൻ്റർ സീസണിലൊക്കെ വരികയായിരിക്കും അതിനൊക്കെ ഏറ്റവും നല്ലത്. അപ്പോൾ ആ ഒരു സിനിമയിൽ ഇത് ശരിക്ക് കാണിക്കുന്നുണ്ട് കേട്ടോ. നല്ല രസമാണ് കാണാൻ. അപ്പോൾ ഞങ്ങൾ അവിടുന്ന് എല്ലാം കണ്ട് ഇറങ്ങാൻ നേരത്ത് മഴ പെയ്തു കേട്ടോ. ഇപ്പോൾ ശരിക്കും മഴ തന്നെയായിരുന്നു. അപ്പോൾ ഞങ്ങൾ കോട്ടൊക്കെ കയ്യിൽ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് എന്നാലും കൂടുതൽ മഴയില്ല, പക്ഷേ നനഞ്ഞു കഴിഞ്ഞാൽ ബുദ്ധിമുട്ടാവും. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞങ്ങൾ വേഗം കോട്ടൊക്കെ ഇട്ടു. പിന്നെ അവിടെ നിന്ന് ഇറങ്ങാൻ തുടങ്ങുകയാണ് കേട്ടോ. കാരണം നമുക്ക് കുറച്ച് സമയം അവർ തന്നിട്ടുണ്ടാവും. ആ ഒരു സമയത്തിനുള്ളിൽ നമ്മൾ ജീപ്പിൽ തിരിച്ചെത്തണം. അങ്ങനെ നമ്മളിതേ താഴേക്ക് തിരിച്ചെത്തി ജീപ്പിൽ തിരിച്ച് പോവുകയാണ് കേട്ടോ.
അല്ലാണ്ട് കയറ്റിടാൻ വേണ്ടിട്ടാ നമ്മളങ്ങോട്ട് കയറ്റിടും.
ഇങ്ങോട്ട് ഒരു മിനിറ്റ്, ഇവരൊന്നും കാണാനില്ലല്ലോ.
ആടുത്തം വരെ ഫോറസ്റ്റ് വരെ.
എല്ലാവരും ഒന്ന് അങ്ങോട്ട് നോക്കിക്കോളൂ.
നെറ്റി മുഴുവൻ ചുവന്ന കളറായിണ്ടാ.
നമുക്ക് ഇവരെ ചാനൽ കാണാം.
ഭയങ്കര മെലിച്ചടാ.
ആയിട്ടില്ല.
നോക്കുന്നില്ല.
എന്നാ
തീർന്നു.
അയ്യാ. സമാധാനായി.
സമാധാനായില്ലേ? കുറേ വണ്ടികളുണ്ട് നമ്മളെ കൂടെ പോവാൻ കേട്ടോ.
ആ.
കുറേ വണ്ടികളുണ്ട്.
അപ്പം പോവാനാ? ചെറിയ എല്ലാ വണ്ടികളും. എനിക്ക് അങ്ങനെ പേടിയാണ്.
ആടെ ഒരു മണിക്കൂർ വണ്ടി എല്ലാം മഞ്ഞ് കിടന്നു. ഞാനിങ്ങനെ
Kudajadriക്ക് പോകുമ്പോൾ നമ്മൾ ഇനിയിപ്പോൾ അടുത്തൊന്നും എന്തായാലും ഇങ്ങോട്ട് വരില്ല എന്നുള്ളതിലാണ് കേട്ടോ പോയത്. കാരണം ആ ജീപ്പിലിരുന്ന് കുലുങ്ങിയതും ആ ഒരു സമയം ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. പക്ഷെ അവിടെ എത്തി നടന്ന് നമ്മൾ ആ കാണേണ്ട സ്ഥലമൊക്കെ കണ്ടു കഴിഞ്ഞപ്പോൾ പിന്നെ അവിടെ നിന്ന് ഇങ്ങോട്ട് പോരാൻ തോന്നുന്നുണ്ടായിരുന്നില്ല. അപ്പോൾ ഇനിയും വീണ്ടും വീണ്ടും വരണം എന്ന് തോന്നുമായിരുന്നു കേട്ടോ.
അത് പേടിച്ചിട്ട് കണ്ണു കുട്ടിയതാണോ?
ഇനി നമ്മൾ kudajadri പോവുക ഒരു വിൻ്റർ സീസണിലൊക്കെ ആയിരിക്കും കേട്ടോ. അപ്പോൾ അവിടുത്തെ സൺറൈസൊക്കെ കാണാൻ നല്ല രസമാണെന്നാണ് പറയുന്നത്. അപ്പോൾ ആ ഒരു സീസണിലായിരിക്കും ഇനി പോവുക. അപ്പോൾ അങ്ങനെ അതേ തിരിച്ച് നമ്മൾ ഏകദേശം എത്താറായിട്ടോ. തിരിച്ചെത്തിയത് 2 മണിക്കാണ് കേട്ടോ. 9 മണിക്ക് പോയി 8:45 9 മണിക്ക് പോയിട്ട് 2 മണിക്കാണ് എത്തിയത്. വന്നു കഴിഞ്ഞപ്പോൾ പിന്നെ ഞങ്ങൾക്ക് തീരെ സമയം ഉണ്ടായിരുന്നില്ല കേട്ടോ. കാരണം 3 മണിക്കാണ് ട്രെയിൻ. ഇവിടെ നിന്ന് മൂകാംബികയിൽ നിന്ന് നമ്മൾ റെയിൽവേ സ്റ്റേഷനിലേക്ക് ഏകദേശം 3/4 മണിക്കൂർ യാത്ര ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ വേഗം ലഗേജൊക്കെ എടുത്ത് ഒരു ഓട്ടോ വിളിച്ചിട്ട് പിന്നെ ഇങ്ങോട്ട് വന്നു. റെയിൽവേ സ്റ്റേഷനിൽ വന്ന് ഫുഡ് വാങ്ങിച്ചു. എന്നിട്ട് വേഗം റെയിൽവേ സ്റ്റേഷനിൽ എത്തിട്ടോ. അപ്പോൾ കറക്റ്റ് ടൈമിൽ തന്നെ റെയിൽവേ സ്റ്റേഷനിലെത്തി. പിന്നെ ഞങ്ങളവിടെ എത്തി ട്രെയിനിന് വെയിറ്റ് ചെയ്യുമ്പോഴാണ് കേട്ടോ മഴ പെയ്തത്. അതുവരെയും മഴ നമുക്ക് വേറൊരു ബുദ്ധിമുട്ടുകളൊന്നും ഉണ്ടായില്ല. അപ്പോൾ കുടജാദ്രിയിലും ഒന്നും കുഴപ്പമുണ്ടായില്ല കേട്ടോ. അപ്പോൾ ആ ഒരു ട്രെയിനിൽ കയറാൻ നേരത്തെ ഒരു മഴ പെയ്തു. പക്ഷെ അത് കയറുന്ന ഒരു സമയത്ത് കുറയുകയും ചെയ്തു കേട്ടോ.
അങ്ങനെ ദേ ഞങ്ങൾ തിരിച്ച് ഗോവയിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. ഏകദേശം 4 മണിക്കൂർ യാത്രയാണുള്ളത്. എന്തായാലും ഇപ്രാവശ്യത്തെ മൂകാംബിക ട്രിപ്പൊക്കെ നല്ല അടിപൊളിയായിരുന്നു. ഈ ഒരു സ്ഥലം എല്ലാവർക്കും ഓർമ്മ ഉണ്ടായിരിക്കും. കഴിഞ്ഞ വർഷം ശിരൂർ മണ്ണിടിച്ചിലുണ്ടായ ഒരു സ്ഥലമാണ് കേട്ടത്. അപ്പോൾ ആ മണ്ണിടിഞ്ഞ ഭാഗമൊക്കെ കാണുന്നുണ്ടാവും. അങ്ങനെ ഞങ്ങൾ റെയിൽവേ സ്റ്റേഷനിലെത്തി ഫുഡ് കഴിച്ച്.